നിയമസഭാ ബജറ്റ് സമ്മേളനത്തിന് തുടക്കം. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറുടെ നയപ്രഖ്യാപന പ്രസംഗത്തോടെയാണ് 15-ാം Kerala നിയമസഭയുടെ 16-ാം സമ്മേളനത്തിന് തുടക്കമായത്.
സംസ്ഥാന സർക്കാരിന്റെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞാണ് governor Rajendra Vishwanath Arlekar നയപ്രഖ്യാപന പ്രസംഗം ആരംഭിച്ചത്.
Effectively eradicated extreme poverty while providing near universal access to education, healthcare, sanitation, and social security.
Keralam വികസന പാതയിൽ കുതിക്കുകയാണെന്നും കഴിഞ്ഞ 10 വർഷമുണ്ടായത് മികച്ച നേട്ടമാണെന്നും ഗവർണർ പറഞ്ഞു. ആരോഗ്യം, വിദ്യാഭ്യാസം, പൊതുഗതാഗതം, കൃഷി, ദാരിദ്ര്യ നിർമ്മാർജ്ജനം ഉൾപ്പെടെ വിവിധ മേഖലകളിൽ മികച്ച നേട്ടം കൈവരിച്ചതിനെക്കുറിച്ചും ഗവർണർ പ്രസംഗിച്ചു.
Notably, Kerala's infant mortality rate is now lower than that of several advanced economies and our
അതേസമയം Kerala ത്തിന് അർഹമായ വിഹിതം വെട്ടിക്കുറച്ചതുൾപ്പെടെയുള്ള കേന്ദ്ര തീരുമാനങ്ങളെയും നയപ്രഖ്യാപനത്തിൽ വിമർശിച്ചു. GST വിഹിതത്തിലെ കുറവും വായ്പാ വിഹിതം വെട്ടിക്കുറച്ചതും ചൂണ്ടിക്കാട്ടിയ ഗവർണർ കേന്ദ്രം സംസ്ഥാന അധികാരങ്ങൾക്ക് മേൽ കൈകടത്തുന്നെന്നും വിമർശിച്ചു.
The state should have had about rupees 12,000 crore available to meet expenditure commitments. More than half of this amount has been curtailed, with 5,944 rupees crore denied without proper justification. At the same time, amounts due to Kerala from the Government of India under central schemes pending up to September 2025, including arrears from previous financial years, stand at rupees 5,650.45 crores.
എന്നാൽ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഗവർണർ മാറ്റം വരുത്തിയെന്നും ചില ഭാഗങ്ങൾ വായിക്കാതെ വിട്ടെന്നും മുഖ്യമന്ത്രി pinarayivijayan സഭയിൽ പ്രതികരിച്ചു. സംസ്ഥാന സർക്കാർ സുപ്രീംകോടതിയെ സമീപിച്ച ബില്ലുകളുടെ വിഷയവും കേന്ദ്രം സൃഷ്ടിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധിയും നയപ്രഖ്യാപനത്തിൽ പ്രതിപാദിച്ചിരുന്നു. ഗവർണർ ഒഴിവാക്കിയ ഈ ഭാഗം മുഖ്യമന്ത്രി നിയമസഭയിൽ വായിക്കുകയും ചെയ്തു.
മന്ത്രിസഭ അംഗീകരിച്ച നയപ്രഖ്യാപന പ്രസംഗത്തിലെ ഖണ്ഡിക 12, 15, 16 എന്നിവയിൽ ബഹുമാനപ്പെട്ട ഗവർണറുടെ പ്രസംഗത്തിൽ ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഭരണഘടനയുടെ അന്തസ്സത്തക്കും സഭയുടെ കീഴ്വഴക്കങ്ങൾക്കും അനുസൃതമായി മന്ത്രിസഭ അംഗീകരിച്ച നയപ്രഖ്യാപന പ്രസംഗമാണ് നിലനിൽക്കുന്നത്.
ഗവൺമെന്റിന്റെ നയപ്രഖ്യാപനമാണ് ഗവർണർ സഭയിൽ നടത്തുന്നത്. അതിനാൽ മന്ത്രിസഭ അംഗീകരിച്ച 12, 15, 16 ഖണ്ഡികകൾ അതേപടി നിലനിൽക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. മന്ത്രിസഭ അംഗീകരിച്ച പ്രസംഗത്തിൽ നിന്ന് വ്യതിചലിക്കുന്നത് ഔദ്യോഗികമായി അംഗീകരിക്കില്ലെന്ന് സ്പീക്കർ AN ഷംസീറും വ്യക്തമാക്കി. ദൂരദർശൻ ന്യൂസ്, തിരുവനന്തപുരം.